സൂത്ര, എന്റെ വരത്തളിയനൊരു മരുന്ന് കിട്ടി. പക്ഷേ ഇതിന് വല്ലാത്ത മണം. അയ്യോയ്യോ, വീട് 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 വീട്. ഊ, അയ്യോ, എന്തൊരു നാറ്റം. ഊ, അ- അത് കഴുകിയേ പോവോടോ? കഴുകിയിട്ടൊന്നും കാര്യമില്ല തന്നെ ഇന്ന് ഞാൻ. എന്താ പ്രശ്നം? ഈ ഷേരും മരുന്ന് തല വഴി. അയ്യോ, എന്തൊരു നാറ്റം. ഹും. കുറെ മണമുള്ള ഇല കൊണ്ട് തുടച്ചാൽ മതി, ഈ മണം പോവും. ഈ ഈ ഇല ബെസ്റ്റാ. അയ്യോ, ഈ മണം അതിനേക്കാളും പോറ. ഇതിപ്പോ രണ്ട് മണമായി. ഓ, ഓടറാ. മണം മാറ്റാൻ ഈ ഏരിയയിലെ ഒരു മരപ്പശയാ ബെസ്റ്റ്. മരപ്പശ എടുത്ത് ഇങ്ങനെ മുതുകിൽ ഉരച്ച്. അയ്യയ്യോ, ഇത് തീരെ സഹിക്കാൻ വയ്യ. എന്തൊരു നാറ്റം. അ- അ- അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. പോടോ തൻ്റെ ഒരു മരപ്പശ. ഏ, ഇത് ഇത് ചേട്ടന് ചേട്ടന് മൂന്ന് മണം. അത്ഭുതം, ഒരാൾക്ക് മൂന്ന് മണം. ഏ, ഞാനിത് എല്ലാവരോടും പറയട്ടെ. അറിഞ്ഞു, സൂത്രൻ ചേട്ടന് മൂന്ന് മണം. ഓ, ഇതൊരു ബിസിനസ് ആക്കാം. മണം പിടിച്ചാൽ ഫീസ് വെച്ച്. ആ, സൂത്ര, മണം മാറ്റാൻ മരുന്ന് കിട്ടി. വൈദ്യർ തന്നതാ. ഇത് തലയിൽ ഒഴിച്ചാൽ ഏ മണം പോയി. എടോ തന്നെ ഞാൻ ഇപ്പൊ മണം പോയതാണോ സൂത്ര പ്രശ്നം?